മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പാവുകയും ഹിന്ദു വോട്ടുകളിൽ പതിയെ പതിയെ ബി ജെ പി ഗ്രിപ്പുണ്ടാക്കുകയും ചെയ്യുന്നു എന്ന് തിരിച്ചറിഞ്ഞതോടെ വംശനാശ ഭീഷണി നേരിടുന്ന സി പി എമ്മിനെ രക്ഷിച്ചെടുക്കാൻ തന്റെ മരുമകനിലേക്ക് അധികാരം കൈമാറാൻ pinarayi vijayan എന്ന ഫാസിസ്റ്റ് ഭരണാധികാരി കണ്ടുപിടിച്ചിരിക്കുന്ന ക്യാപ്സ്യൂളുകളിൽ ഒന്നായിരുന്നു പമ്പയിൽ കഴിഞ്ഞ ദിവസം നടന്ന ആഗോള അയ്യപ്പ സംഗമം. അതിന്റെ പിന്നിൽ ഒരുപാട് ദുഷ്ടലാക്കുണ്ട്. ഇതൊരു ഹൈന്ദവ ക്ഷേത്രമേ അല്ല, ഇതൊരു മതേതര ക്ഷേത്രമാണ് എന്ന് ഉറപ്പാക്കി പതിയെ പതിയെ മതവിരോധികൾ, വിശ്വാസ വിരോധികൾ ശബരിമലയെ കീഴടക്കുക എന്ന അജണ്ട കൂടിയുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള കളങ്കിതരായ മതനേതാക്കളെ കാറിൽ കയറ്റി അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ച് അയ്യപ്പ ഭക്തി കാണിച്ചാൽ രണ്ട് തരത്തിലുള്ള ലക്ഷ്യമുണ്ട്. ഒന്ന്, ഹിന്ദു വിശ്വാസികളെ കബളിപ്പിച്ച് അവരുടെ വോട്ട് നേടാം. രണ്ട്, ഭാവിയിലേക്ക് ശബരിമലയുടെ മതേതര സ്വഭാവം ചൂണ്ടിക്കാട്ടി അത് ഹിന്ദുവിൽ നിന്നും തട്ടിപ്പറിച്ചെടുക്കാം. പക്ഷെ അയ്യപ്പ വിശ്വാസികൾ ഈ ചതി തിരിച്ചറിഞ്ഞു. സി പി എമ്മുകാരടക്കമുള്ള വിശ്വാസികളുടെ കാര്യമാണ് പറയുന്നത്. മുഖ്യമന്ത്രിയും ഒരുപാട് അതിഥികളും പങ്കെടുക്കുന്ന ഈ അയ്യപ്പ സംഗമത്തിൽ നിന്നും വിശ്വാസികൾ പൂർണ്ണമായും വിട്ടുനിന്നു. ഒടുവിൽ ഗതികെട്ട് പമ്പയിലെയും പരിസര പ്രദേശത്തെയും സകല ജീവനക്കാരെയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും മറ്റു ഭാഗങ്ങളിലുള്ള അൻപത് കഴിഞ്ഞ തൊഴിലുറപ്പ് സ്ത്രീകളെയും ഒക്കെ കൊണ്ടുവന്ന് ഒരു വിധത്തിൽ ഇരുത്തി. പോലീസ് ക്യാമ്പിൽ നിന്ന് പോലീസുകാരെ പോലും കൊണ്ടുവരേണ്ടി വന്നു. നാലായിരത്തിലധികം പേർ രജിസ്റ്റർ ചെയ്തിട്ട് ഏതാണ്ട് അറുന്നൂറിലധികം പേർ മാത്രമാണ് പങ്കെടുത്തത്. ഒടുവിൽ മുൻപിൽ കാലിക്കസേര ഒഴിവാക്കാൻ ഏതാണ്ട് ആയിരം ആയിരത്തഞ്ഞൂറ് പേരെ ഒരു വിധത്തിൽ സംഘടിപ്പിച്ച് മുഖം രക്ഷിച്ചു. അത് പൊളിഞ്ഞതിന്റെ വാർത്തകൾ പുറത്തേക്ക് വന്നു. സി പി എമ്മിനെ സഹായിക്കുന്ന, പിണറായിയെ സഹായിക്കുന്ന റിപ്പോർട്ടർ ചാനൽ ന്യൂസ് മലയാളവും ഒക്കെ ഇതാ തെളിവുകൾ പുറത്ത് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. ന്യൂസ് മലയാളത്തിലെ വീഡിയോ ഞാൻ കണ്ടു. ന്യൂസ് മലയാളം മുഴുവൻ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ പോകുന്ന കുറെ ഭാഗത്ത് മാത്രമുള്ള അതിന്റെ ആളില്ലാത്ത ഭാഗത്തേക്ക് ക്യാമറ ചലിപ്പിക്കുന്നില്ല. മുമ്പിൽ നിന്ന് പിറകോട്ട് ചില ചിത്രങ്ങൾ ഇട്ടിട്ട് ഇതാണ് ആളുള്ളത് എന്ന് പറയുന്നു. എന്നാൽ പതിവ് പോലെ എം വി ഗോവിന്ദൻ ആ തെറ്റ് സമ്മതിക്കുന്നുണ്ട്. ഈ ആളില്ലായ്മ എ ഐ നിർമ്മിതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എം വി ഗോവിന്ദൻ തടിതപ്പാൻ ശ്രമിക്കുന്നു. ഇത് ഇടതുപക്ഷത്തിന്റെ തട്ടിപ്പാണെന്നും അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞുപോയെന്നും ബോധ്യമാകുന്ന ഒരു വലിയ തെളിവ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. ശബരിമലയിലെ പ്രതിനിധികൾക്കും വോളണ്ടിയർമാർക്കുമായി തയ്യാറാക്കിയ ഐഡന്റിറ്റി കാർഡുകൾ, നമുക്കറിയാം ബാഡ്ജുകൾ, ഇത് കൃത്യമായി എത്ര വോളണ്ടിയർമാരുണ്ടെന്നും എത്ര പ്രതിനിധികളുണ്ടെന്നും ഒക്കെ വെച്ച് പേരൊക്കെ സഹിതം ഉണ്ടാക്കിയതാണ്. ഏതാണ്ട് പതിനായിരത്തോളം വോളണ്ടിയർ കാർഡുകൾ അത് ഉപയോഗിക്കാത്തത് കൊണ്ട് അത് വാരിക്കൂട്ടി വലിയ ലോറിയിൽ നിറച്ചു കൊണ്ടുപോകുന്ന വീഡിയോ ദൃശ്യം പുറത്തു വന്നു. ഒരു വേണുഗോപാലാണ് ഇത് പകർത്തിയെടുത്തത്. ഇത് വിതരണം ചെയ്തിട്ടേയില്ല. അതായത് പ്രതിനിധികൾ എത്തിയാലല്ലേ ബാഡ്ജ് കൊടുക്കാൻ കഴിയൂ. ബാഡ്ജൊക്കെ നല്ല ഭംഗിയായിട്ട് കാശ് മുടക്കി ലക്ഷങ്ങൾ മുടക്കി റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാഡ്ജൊക്കെ അവർ വന്നാലല്ലേ കൊടുക്കാൻ കഴിയൂ. അത് ഒരു ലോറി നിറയെ ഏതാണ്ട് പതിനായിരത്തോളം ബാഡ്ജുകൾ. ആ ബാഡ്ജുകൾ എന്ന് പറയുന്നത് പ്രതിനിധികൾക്കുണ്ടാക്കിയതും വോളണ്ടിയർമാർക്കുണ്ടാക്കിയതുമായ ബാഡ്ജുകളാണ്. അക്ഷരാർത്ഥത്തിൽ ഇത് പൊളിഞ്ഞുപോയി, പ്രതീക്ഷിച്ച ആരും എത്തിയില്ല എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്താണ്?